ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഹെയർ സെറാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മുടി കെയർ ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മുടെ PCOD അതുപോലെ തന്നെ തൈറോയിഡൊക്കെ ചെക്ക് ചെയ്യുക. എന്നിട്ട് നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് മരുന്ന് അതിനനുസരിച്ച് കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ മുടി കെയർ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ നമ്മളിതൊക്കെ വെച്ചിട്ട് നമ്മൾ മുടിയും എന്ത് ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല. നമുക്ക് മുടി കൊഴിച്ചിൽ പിടിച്ച് നിർത്താനായിട്ട് പറ്റില്ല. മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം മുടി നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. അതുപോലെയുള്ള സേറം അതുപോലെ തന്നെ പാക്കൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ മുടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാനിവിടെ ചെമ്പരത്തി അതുപോലെ തന്നെ കറിവേപ്പില പേരയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കതിലേക്ക് വേറെ 2-3 കാര്യം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുക. വെള്ളം നമുക്ക് സ്റ്റവിൽ വെച്ചതിന് ശേഷം ഈ 3 കാര്യങ്ങൾ നമ്മളതിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. തിളച്ച് വരുമ്പോൾ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുകയൊന്നും ചെയ്യരുത്. അതങ്ങനെ തന്നെ കിടന്ന് ആ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അപ്പോൾ ചെമ്പരത്തിയുടെ പൊടിയൊക്കെ ആയിട്ട് പൊടി പൊടി പോലെ കിടക്കും വെള്ളത്തിൽ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. വെറുതെ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുക, സ്പൂൺ വെച്ച് ഇളക്കാതെ. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് റോസ്മേരി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ റോസ്മേരിയുടെ ഡ്രൈ ലീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്കത് അതിൻ്റെ സെറമൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. കൂടുതലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഈ റോസ്മേരിയുടെ ഡ്രൈ ലീഫ് ഞാൻ 2 ടീസ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബേബി ഹെയറൊക്കെ പെട്ടെന്ന് തന്നെ കിളിർത്ത് വരാനായിട്ട് നമുക്ക് ഈ റോസ്മേരിയുടെ വാട്ടർ അതുപോലെ തന്നെ ഓയിലൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു സെറത്തിൽ നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മളിതും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ റോസ്മേരിയുടെ ഡ്രൈ ലീഫ് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ അതൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ചെമ്പരത്തിയുടെ ഭാഗമൊന്നും നന്നായിട്ട് ഇളക്കുന്നില്ല. റോസ്മേരി നമുക്കതിലൊന്ന് ആയി കിട്ടാനായിട്ട് പതുക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പതുക്കെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ റോസ്മേരിയുടെ ഡ്രൈ ലീഫ് നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ പ്രത്യേകം നമുക്ക് തിളപ്പിച്ചെടുക്കണേൽ കുറേ ഇട്ട് തിളപ്പിച്ചെടുക്കരുത്. ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ ഗോൾഡൻ കളറാവുന്ന വരെയാണ് തിളപ്പിക്കേണ്ടത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് 2 കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുരുമുളക് എന്തിനാണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് നീരിറക്കം പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനാണ്. അപ്പോൾ അത് ഈ ഒരു കുരുമുളക് നമ്മളതിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു സെറം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, എങ്കിലും ഞാൻ വീഡിയോയിൽ കാണിക്കാനായിട്ടാണ് കേട്ടോ ഈ ഒരു കുരുമുളക് ആഡ് ചെയ്യുന്നത്. ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നീരിറക്കം വരാതിരിക്കാനാണ് നമ്മളതിൽ ചെയ്യുന്നത്. അപ്പം 2 മതിയാവും കേട്ടോ. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് പതുക്കെ തിളപ്പിച്ചെടുക്കും. അപ്പോൾ കുറച്ചൊക്കെ നമ്മുടെ ഈ ഒരു സെറം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതേപോലൊരു ബോട്ടിലാക്കി വെക്കുക. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനെടുക്കുക. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വയ്ക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യേണ്ടത്. അതിന് ശേഷം മുടി ഉണക്കിയെടുത്തിട്ട് നമുക്ക് മുടി കെട്ടി വയ്ക്കുക. ഇതുപോലെ ദിവസവും ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു സെറം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.